ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ കുറച്ച് എന്താണ് ലഞ്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഞാൻ രണ്ട് സെക്ഷനിൽ പച്ചക്കറിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് അവിയലിന് വേണ്ടിയും ഒന്നെന്ന് പറയുന്നത് സാമ്പാറിന് വേണ്ടിയും. സാമ്പാർ ഞാൻ ഇന്നത്തേക്കല്ല, സാമ്പാറിന് അരിഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. അത് നാളെ രാവിലെ ഇൻഷാ അല്ലാ ഇഡ്ഡലിയും സാമ്പാറും ആക്കാൻ വേണ്ടിയുള്ള സാമ്പാറാണ് കേട്ടോ. സോറി, കഷ്ണങ്ങളാണ്. അപ്പോൾ അതങ്ങ് ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇപ്പം ഞാൻ ദേ അവിയലിനെല്ലാം അരിഞ്ഞ എല്ലാം പച്ചക്കറികളെല്ലാം കൂടെ ഒരു കുക്കറിനകത്തോട്ടാക്കുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഞാൻ പച്ചമുളകും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ അവിയലിനകത്തോട്ടും പച്ചമുളക്, ഈ പച്ചക്കറിക്കകത്തോട്ടും പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനരപ്പ് അരയ്ക്കുമ്പോഴും കൂടെ പച്ചമുളക് ചേർക്കുന്നുണ്ട്. എന്നാലേ ഒരു വിധം ഒരു എരിവൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടി അപ്പം പച്ചക്കറിയെല്ലാം ഞാൻ കുക്കറിലിട്ട് വെച്ചേപ്പോണ്ട്. ദാണ്ടെ ഒരു മൂന്ന് പച്ചമുളക്, ഏകദേശം ഒരു മൂന്ന് പച്ചമുളക് ഞാനത് പിന്നെ കത്രിക വെച്ചൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ അവിയലൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് എന്താണ് മഞ്ഞപ്പൊടി ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് കുക്കറിൽ വെച്ച് ഒരു രണ്ട് വിസിലൊക്കെ വരുത്താം. ഒരു വിസിൽ മതി, അതപ്പോഴേക്കും അതങ്ങ് വേകും. പിന്നെ എനിക്കിപ്പോൾ രണ്ട് വിസിൽ വന്നു, എന്നിട്ടും നല്ല രീതിയിൽ കിടക്കും, വെന്തെങ്കിലും ഒരുപാട് വെന്താലിപ്പോയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് കുക്കറിൽ അടുപ്പ് അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ ഒരു ഏകദേശം ഒരു കിലോ മത്തിയുടെ, കൊച്ചുമത്തി ആയതുകൊണ്ട് ഒരു കിലോ എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി കാണുമല്ലോ. അതിരുന്ന് ഐസെല്ലാം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇരുന്ന് ഏതാണ്ട് ഒരു മണിക്കൂറത്തെ പണിയായിരുന്നു അത് വെട്ടി വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചേക്കും. കാരണം അതിൻ്റെ ഒരു മണവും കാര്യങ്ങളും എല്ലാം പോകാൻ വേണ്ടി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് എന്താണ് ഞാനൊരു മുളക് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ ഇതൊരു ചെറിയ ചീന ഒരു ചെറിയ കറിച്ചട്ടിയാണ് കേട്ടോ. എനിക്ക് ചട്ടി ചട്ടി പാകത്തിനുള്ള ചട്ടി ഇല്ല. അപ്പം ഇതിപ്പം കുറച്ച് ചെറിയൊരു ചട്ടി ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള മീൻകറി എനിക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. വലിയ കുറേ ചട്ടി ഉണ്ടായിരുന്നു, അതെല്ലാം ലീക്കടിച്ച് പോയി. അപ്പോൾ അതൊന്നും നമുക്ക് അടുപ്പത്ത് വെക്കാനൊക്കത്തില്ല, ലീക്കാകുന്നു. അപ്പം ഇപ്പം തൽക്കാലം ഇപ്പം ഇതേ ഉള്ളൂ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ചട്ടി കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഒരു തക്കാളി അരിഞ്ഞിട്ട് ഒരു രണ്ട് കുടംപുളി ഉണ്ടല്ലോ അതും മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഞാൻ രണ്ട് മാങ്ങ മാങ്ങാണ്ടി ഉണ്ടല്ലോ, അത് അതെന്ന് വെച്ചാൽ ഞാൻ ഇന്നാൾ കുറച്ച് ദിവസത്തിന് മുമ്പേ ഇച്ചിരി അച്ചാറിടാൻ വേണ്ടി ഞാൻ മാങ്ങ അരിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ മാങ്ങാണ്ടി ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അതെടുത്ത് ഞാൻ ഒരു ചോറ്റുപാത്രത്തിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതപ്പം ഞാനിങ്ങനെ ഇന്ന് മാങ്ങ ഇടാമല്ലോ എന്ന് ആലോചിച്ചപ്പോഴത്തേക്കിന് ആലോചിച്ചത് ഷോ മാങ്ങാണ്ടി ഉണ്ട്, അപ്പോൾ അതിട്ടാൽ മതി, മാങ്ങ ഇപ്പോൾ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് അതെടുത്തിട്ട് ഞാൻ ആ രണ്ട് മാങ്ങാണ്ടി അതിനകത്ത് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് കുറച്ച് മത്തിയിട്ട് ഉപ്പും ഇട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചാറൊക്കെ പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഞാനൊരു പാകമാണ്, ഞാൻ ഈ ടിന്നിൽ നിന്ന് കുടഞ്ഞാണ് ഇട്ടത്, കാരണം എനിക്കറിയാം അതിൻ്റെ ഒരു പാകം, അതനുസരിച്ച് ഞാൻ ഇട്ട് കൊടുത്ത് ഒരു മൂന്നോ നാലോ ടീസ്പൂൺ മുളക് പൊടി ഇടാം, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് പെരുംജീരകപ്പൊടി അര ടീസ്പൂൺ ഇടാം. അതെല്ലാം മിക്സ് ചെയ്ത് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീനും ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഒരുവിധം മൂടി ഹാഫ് മൂടിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പം ആ സമയം കൊണ്ട് ദേ മോൾ ഉച്ചയ്ക്ക് വന്നിട്ട് ചോറ് വേണ്ടാന്നും പറഞ്ഞ് ചെയ്ത സംഭവമാണ് എന്തുവാണ് നമ്മുടെ പാസ്ത. അത് വെച്ച് എന്തൊക്കെയോ യൂട്യൂബിൽ നോക്കി റെസിപ്പി കണ്ടുപിടിച്ച് തനിയെ ചെയ്ത് ടൊമാറ്റോ ഒക്കെ അരച്ച് ചേർത്തൊക്കെ ചെയ്ത് വെച്ച സാധനമാണ്. അപ്പം അതാണ് ഉച്ചയ്ക്ക് അവൾ കഴിച്ചത്. ബാക്കി അവിടെ ഉമ്മച്ചിക്കെന്നും പറഞ്ഞ് വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്കതിനകത്തോട്ടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് ചോറും അവിയലും മീൻ കറിയും ഇതൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് ഇപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒന്നും ഇഷ്ടമുള്ളതുപോലെ കഴിക്കട്ടെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മുടെ മത്തിക്കറി എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ അതിന് ഇച്ചിരി ഒന്ന് ഉലുവ താളിച്ചിടണം. അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ട് കടുക് താളിച്ചു. കടുവല്ല, ഉലുവ താളിച്ചു. കറി പിന്നെ എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും അരിഞ്ഞ് വഴറ്റി ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ മറന്നുപോയി കേട്ടോ കറിവേപ്പില ഇടാൻ. കറിവേപ്പില സ്റ്റോക്കുണ്ട്, എന്നിട്ട് പോലും ഞാൻ മറന്നുപോയി എന്നുള്ളതാണ്. എന്നിട്ട് അത് മൂപ്പിച്ചങ്ങോട്ട് നമ്മൾ മീൻ കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ കറി അവിടെ സെറ്റായി. ഇനി ആ അതൊരിച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റത്തേക്കൊന്ന് ഈ വഴറ്റിയതെല്ലാം കൂടി ഇട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒന്ന് കറിയൊന്ന് വറ്റിയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വറ്റിയെല്ലാം വന്നിട്ടുണ്ട്. മീനൊക്കെ നല്ലോണം വെന്ത് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ മത്തിക്കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി അവിയലിൻ്റെ എല്ലാം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അരപ്പ് ഞാൻ ചേർക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. തേങ്ങ, പിന്നെ ഞാൻ തേങ്ങ പൊതിച്ചുകൊണ്ട് വന്ന് പൂളിയാണ് ഇട്ടത്. അപ്പം തേങ്ങ തിരുമിയില്ല. പൂളി അത് വിട്ട് രണ്ട് മൂന്ന് കൊച്ചുള്ളിയും ഒരു വെളുത്തുള്ളിയും പിന്നെ ഒരു രണ്ട് പച്ചമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് അരച്ച്, പിന്നെന്താ നല്ല ജീരകപ്പൊടി ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളൂ. അരച്ചെടുത്തിട്ട് അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത്, അവിയലിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് അല്പം കുറച്ചും കൂടി ഉപ്പും കൂടി ഇട്ട് പിന്നെ അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് എന്താണ് ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അവിയൽ അവിടെ സെറ്റാകും. പിന്നെ വേണമെങ്കിൽ കറിവേപ്പില, ഞാൻ ഈ കറിവേപ്പില ഇന്ന് എന്തായാലും അങ്ങ് മൊത്തത്തിൽ മറന്നുപോയി കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. അതിനൊക്കെ ഒരു കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുളക് കറിക്കാണെങ്കിലും അവിയലിനാണെങ്കിലും എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.